ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അശ്വിൻ സത്യങ്ങളൊക്കെ അറിയാണ്. ശ്രുതിയുടെ മാരേജ് ഉറപ്പിച്ചതാണ്, വിവാഹ നിശ്ചയം കഴിഞ്ഞതാണെന്നുള്ള സത്യം. അതറിയണ അശ്വിന് വല്ലാത്ത വിഷമം തോന്നും കേട്ടോ, വല്ലാത്തൊരു വേദന പോലെ തോന്നുവാണ്. ശ്രുതിയുടെ മുമ്പിൽ തന്നെ അശ്വിന്റെ കണ്ണുകൾ നിറയുന്നുണ്ടെങ്കിലും അത് അശ്വിൻ ശ്രുതിയുടെ മുമ്പിൽ കാണിക്കാൻ ശ്രമിക്കുന്നില്ല. പെട്ടെന്ന് തന്നെ സന്തോഷത്തോടൊക്കെ ചിരിച്ചിട്ട് തന്നെ ആ കൺഗ്രാചുലേഷൻസ് എന്നിങ്ങനെ പറയുവാണ്. ശ്രുതിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. ശ്രുതിക്ക് മനസ്സിലായി അശ്വിൻ അത് മനസ്സിൽ തട്ടിയിട്ടല്ല കൺഗ്രാചുലേഷൻ പറഞ്ഞതെന്ന്. ശ്രുതി ആ മോതിരം മേടിക്കാൻ പോകുമ്പോൾ അശ്വിൻ കയ്യിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അതിനുശേഷം വീട്ടിലേക്ക് പോകുന്ന ശ്രുതിക്ക് വല്ലാത്തൊരു വിഷമം തോന്നുകയാണ്. കാരണം അശ്വിൻ മോതിരം എടുത്തു കൊടുത്തതും താൻ വിവാഹ നിശ്ചയം കഴിഞ്ഞെന്ന് പറഞ്ഞപ്പോൾ അശ്വിന്റെ മുഖത്ത് വന്ന ഭാവമാറ്റവും അശ്വിന് വിഷമമായതൊക്കെ ആലോചിച്ചിട്ട് ശ്രുതിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നു കേട്ടോ. വീട്ടിൽ പോയിട്ട് ശ്രുതിയാണെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ആലോചിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. പ്രീതിയാണെങ്കിൽ അതിന്റെ അപ്പുറം ആകാശിനോട് ഇഷ്ടമല്ലെന്ന് പറഞ്ഞല്ലോ, ആ കാര്യം ആലോചിച്ചിട്ട് പ്രീതി വല്ലാത്ത വിഷമത്തിലിരിക്കണം. അപ്പൊ വീട്ടിലെല്ലാവരും ചോദിക്കണ്ടേ ഈ രണ്ട് പെമ്പിള്ളേർക്കും ഇതെന്ത് സംഭവിച്ചു എന്ന രീതിയിൽ ചോദിക്കുകയാണ്. അമ്മായി ചോദിക്കണ്ടേ, എടി ശ്രുതി നിന്റെ മോതിരം കിട്ടിയോ? കിട്ടി അമ്മായി. എവിടെ ഉണ്ടായിരുന്നു? അത് അശ്വിൻ സാറിന്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഇനിയെങ്കിലും നീ ആ മോതിരം കയ്യിൽ നിന്ന് ഊരരുത് എന്ന് പറയാണ്. ഇതെങ്ങനെ ഷാമോൻ അറിഞ്ഞെങ്കിൽ ഷാമോൻ വെറുതെ വിഷമമായി പോയാനെ എന്നൊക്കെ അമ്മായി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുവാട്ടോ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ അശ്വിനാണെങ്കിൽ ആകെ വിഷമത്തിൽ രാത്രിയൊക്കെ ഒരു ഉറക്കമില്ലാണ്ട് ആകെ ശ്രുതി ആ പറഞ്ഞ കാര്യങ്ങൾ മാത്രം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. തന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞതാണ്, വിവാഹ നിശ്ചയം നടത്തിയ ആ സമയത്ത് ഇട്ട മോ ആള് ഇട്ട മോതിരമാണതെന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ചിട്ട് അശ്വിനൊക്കെ ഭ്രാന്ത് പിടിക്കുന്ന ഒരു അവസ്ഥയാവാണ്. അശ്വിന്റെ കണ്ണ് നിറഞ്ഞിട്ട് അശ്വിന് ദേഷ്യം കൊണ്ട് എല്ലാവരോടും ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യാട്ടോ. മുത്തശ്ശി പറയുന്നുണ്ട്, അവൻ പിന്നെ ഭയങ്കര ദേഷ്യപ്പെടുന്നൊക്കെ ഉണ്ടല്ലോ, ഇതെന്താ സംഭവം, ഇപ്പോഴൊന്നും സംഭവിച്ചില്ലല്ലോ, ഇവരെ ദേഷ്യപ്പെടാൻ മാത്രം ആർക്കറിയാം. കുഞ്ഞിനെ ദേഷ്യപ്പെടാനും സന്തോഷിക്കാനും ചിരിക്കാനൊക്കെ പ്രത്യേകം കാരണം വേണം മുത്തശ്ശി എന്ന് അഞ്ജലിയും പറയുവാണ്. അങ്ങനെ ശ്രുതിയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞ കാര്യം അങ്ങനെ അശ്വിന്റെ വീട്ടിൽ അഞ്ജലിയും ലാവണ്യയും മുത്തശ്ശിയും എല്ലാവരും അറിയും കേട്ടോ. എല്ലാവർക്കും ഭയങ്കര സന്തോഷമൊക്കെ ആകും. കാരണം ശ്രുതിക്ക് നല്ലൊരു പയ്യനെ കിട്ടിയാലോ എന്ന് ആലോചിച്ചിട്ട്. അത് കഴിഞ്ഞിട്ടാണ് വലിയ വലിയ ട്വിസ്റ്റുകളൊക്കെ നടക്കുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.